ഹായ്, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗുലാബ് ജാമുനാണ് ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല വെണ്ണ പോലെ നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന തരത്തിലുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള ഗുലാബ് ജാമുനാണ്. ഇടയ്ക്ക് മധുരമൊക്കെ കഴിക്കാൻ തോന്നാറില്ലേ? പോയി കടകളിൽ നിന്ന് വാങ്ങിക്കാതെ വീടുകളിലൊക്കെ തന്നെ നമുക്കിങ്ങനെയൊന്ന് ചെയ്ത് നോക്കാം. ഇത് തീർച്ചയായും നിങ്ങൾ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടും. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ ഓരോ ലൈക്കുകളും കമൻറ്റുകളും ഒക്കെ എനിക്ക് വിലപ്പെട്ടതാണ്. എന്നാലും നമുക്ക് ഗുലാബ് ജാമുൻ തയ്യാറാക്കാൻ തുടങ്ങാം. ഒരു പാനിലേക്ക് ഞാൻ മൂന്ന് കപ്പ് പാലെടുത്തിട്ടുണ്ട്. നമുക്ക് എന്തുമാത്രം ഗുലാബ് ജാമുൻ ആവശ്യമായിട്ടുണ്ട് അതിനനുസരിച്ചുള്ള പാലെടുക്കുക. ഇതിലേക്ക് രണ്ട് കപ്പ് പാൽപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ മൂന്ന് കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിന് രണ്ട് കപ്പ് പാൽപ്പൊടി നല്ലതായി യോജിപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ഞാനൊരു മൂന്നാലഞ്ച് കുങ്കുമപ്പൂവാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കുങ്കുമപ്പൂ ഓപ്ഷനിലാണ്, അത് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാനൊരു കളറിന് വേണ്ടി മാത്രം ചേർത്ത് കൊടുത്തന്നേ ഉള്ളൂ. ഇനി ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും കട്ട കെട്ടാതെ ഇങ്ങനെ നമ്മളിങ്ങനെ അതിനെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി ഈ പാലും പാൽപ്പൊടിയും കൂടെ ഒന്ന് കുറുകി വരുന്ന ഒരു സമയമുണ്ട്. കണ്ടോ, നല്ലതായിട്ട് കുറുകി വരുന്നുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതായി യോജിപ്പിച്ചെടുക്കുക. പാല് നല്ലതായിട്ട് വറ്റി വരുന്നിടം വരെ ഇതിനെ യോജിപ്പിച്ചെടുക്കണം. കണ്ടോ, ഈ ഒരു സമയമാകുമ്പം പാല് വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ പാലിൽ നിന്നൊക്കെ വിട്ടു വരുന്ന സമയമുണ്ടല്ലോ, ഈ സമയമാകുമ്പോൾ തീ ഓഫ് ചെയ്യണം. എന്നിട്ട് ഇത് ഒന്ന് ചൂടാറാൻ വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ചൂട് മാറിയ ശേഷം ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മൈദയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ കാൽ ടീസ്പൂണിനേക്കാളും കുറച്ച് കൂടുതലും എന്നാൽ അര ടീസ്പൂൺ ഇല്ലതാനും അത്രയും ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് കൊടുത്ത് നമുക്കൊരു മാവ് രൂപത്തിൽ ഇതിനെ കുഴച്ചെടുക്കാവുന്നതാണ്. അഥവാ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യ് നമ്മുടെ കയ്യിൽ തൂത്തിട്ട് ഇങ്ങനെയൊന്ന് കുഴച്ചെടുത്താൽ മതി. ഇനി ഇതിനെ നമുക്ക് ചെറിയ ഉരുളകളാക്കിയെടുക്കാം. ഒട്ടും ക്രാക്ക് വീഴാതെ, അതായത് പൊട്ടലൊന്നുമില്ലാതെ തന്നെ നല്ല രീതിക്ക് തന്നെ അതിനെ ഉരുളകളാക്കിയെടുക്കണം. ഇനി നമുക്ക് ഗുലാബ് ജാമുൻ ആവശ്യമായിട്ടുള്ള പഞ്ചസാര ലായനി തയ്യാറാക്കിയെടുക്കാം. ഞാൻ ബ്രൗൺ ഷുഗർ എടുത്തേക്കുന്നത് കേട്ടോ. ഞാൻ രണ്ട് കപ്പ് ബ്രൗൺ ഷുഗർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇവിടെ നമുക്കിഷ്ടമുള്ള മധുരം മാത്രമേ ഉപയോഗിക്കാവൂ കേട്ടോ. കാരണം ചിലർക്ക് മധുരം കുറവ് വേണ്ടവരുണ്ടായിരിക്കും, കൂടുതൽ വേണ്ടവരുണ്ടായിരിക്കും. അപ്പോൾ എത്ര മധുരം എടുത്താലും അതിനനുസരിച്ച് സെയിം അളവിൽ വെള്ളം എടുക്കുക. നല്ലതായി യോജിപ്പിക്കുക. ഒന്ന് തിളച്ച് വരുമ്പോൾ, പഞ്ചസാര നല്ലതായിട്ട് ലയിച്ച് വരുമ്പോൾ തീ ഓഫ് ചെയ്യാം. അതിലേക്ക് അര ടീസ്പൂൺ റോസ് വാട്ടറും കൂടെ ഒഴിച്ച് നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്.
ഒറ്റനൂൽ പരുവൊന്നും ആകേണ്ട കാര്യമില്ലേ. എന്നിട്ട് ഞാൻ ഫ്രൈ ചെയ്യാനുള്ള പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനോടൊപ്പം തന്നെ ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഗുലാബ് ജാമുൻ അതിനകത്ത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. തീ കുറച്ച് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അങ്ങ് കരിഞ്ഞു പോകും. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. കാരണം ഈ പാൽപ്പൊടിയും പാലിൻ്റെയൊക്കെ മിക്സ് ആകുമ്പോൾ അത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. കണ്ടോ, രണ്ട് എല്ലാ സൈഡും ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഈ ഒരു ഗുലാബ് ജാമുൻ നമുക്ക് പാനിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഇനി ഇത് നേരെ നമുക്ക് മാറ്റിയാൽ ഉടനെ നേരെ നമുക്ക് പഞ്ചസാര ലായനിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഈ പഞ്ചസാര ലായനി ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയെടുക്കണേ. ചൂടാക്കിയാൽ മാത്രം മതി, തിളപ്പിക്കരുത്. എന്നിട്ട് തീ ഓഫ് ചെയ്ത് ഒരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കണം. നമ്മൾ തയ്യാറാക്കിയ ബോളിനേക്കാളും ഇരട്ടി വലിപ്പമാണ് ആ പഞ്ചസാര ലായനിക്കകത്ത് കിടന്ന ഗുലാബ് ജാമുന്. വളരെ ടേസ്റ്റിയാണ്. ഞാനതിന് മുകളിൽ കുറച്ച് കുങ്കുമപ്പൂവും കൂടി ഇട്ടിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, നല്ല വെണ്ണ പോലെ സോഫ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്കിഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.